ഒരു മഞ്ഞ, ഒരു മഞ്ഞ.
ഹലോ, Craft and കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ പുതിയൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉമ്മതാ. ഉമ്മതാ. എൻ്റെ മൂക്കുത്തിയുടെ കല്ലിൽ തന്നെ വെളുക്കുന്നോട്ടം. ഉമ്മതാ, ഉമ്മ. കണ്ടോ, വളയെ പിടിച്ച് പിടിക്കണേ. ഉമ്മ. ഒരാൾ തലയിലിരിക്കണം, ഒരാൾ കയ്യിലിരിക്കണം. കുക്കു കുക്കു കുക്കു. വാ. എൻ്റെ മോതിരത്തിൻ്റെ കല്ല് കണ്ടോണ്ടാ നീ എൻ്റെ കൂടെ വന്നേന്നൊക്കെ എനിക്കറിയാം. ഒരു മഞ്ഞ, ഒരു മഞ്ഞ.
സ്വർണം കാണുമ്പോൾ കൊതിച്ച് പെണ്ണായത്. എൻ്റെ താലി പറിച്ചെടുക്കുക കേട്ടോ. സ്വർണം ഒക്കെ നല്ല തിളക്കമുള്ളല്ലേ, അതുകൊണ്ടാണ് തോന്നുന്നു സ്വർണത്തിൻ്റെ പുറകെ തന്നെ നടക്കുവാണേ. ഒരു ഉമ്മാട്ടെ. ആ കണ്ടോ, ഉമ്മ തന്നെ ഉമ്മ തരാൻ പറഞ്ഞാൽ അപ്പം തന്നെ ഉമ്മ തരും കേട്ടോ. കണ്ടോ, കയ്യിൽ കൂടെ നടന്ന് വരുവാണേ. കയ്യിൽ കൂടെ നടന്ന് എനിക്ക് ഉമ്മ തരാൻ വേണ്ട. കണ്ടോ, ഉമ്മ തന്നെയാണ്. ഉമ്മ. അച്ചടി മനമേ, എൻ്റെ മോതിരത്തിൻ്റെ കല്ലെടുത്ത് കടിക്കുന്നത്.
എൻ്റെ മുടിയൊക്കെ എന്തൊക്കെയുള്ള നോക്കത്തി പറിച്ചോണ്ട് പോടാ. കല്ലും മല്ലും സ്വർണ്ണമൊക്കെ മതിയാ.
ഉമ്മ തരാൻ പറഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ എവിടെയും എന്തെങ്കിലും കല്ലുള്ളതോ അല്ലെങ്കിൽ തിളക്കമുള്ളതോ എന്ത് കണ്ടാലും അപ്പം കടിക്കും കേട്ടോ പിടിച്ച്. എനിക്ക് ഉമ്മ തന്നുകൊണ്ടിരിക്കും കേട്ടോ. ഇടയ്ക്ക് എൻ്റെ ചുണ്ട് കടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഞെട്ടി ഞെട്ടി മാറിപ്പോകുന്നത്. പാവം എത്ര ഉമ്മ ചോദിച്ചാലും തരും കേട്ടോ. ചക്കര നമുക്കിങ്ങനെ നിലത്തേക്ക് വെക്കാനൊന്നും തോന്നില്ല. പാവം തോന്നും, ഭയങ്കര ഇഷ്ടം തോന്നും. എൻ്റെ കൂട്ടുകാരി ചേച്ചിയുടെ അടുത്ത് ചെന്നപ്പോൾ കണ്ടതാണേ. കെട്ടിയിട്ട് വളർത്തുന്ന ഒന്നുമല്ല കേട്ടോ. മരത്തിൻ്റെ കൊമ്പേന്ന് തന്നെ വീണ് താഴെ കിടന്ന് അതിൻ്റെ അമ്മേനെ കാണാതെ പോയപ്പോൾ എടുത്തുകൊണ്ട് വന്ന് വളർത്തി വലുതാക്കിയതാണ്. കെട്ടിയിട്ടിട്ട് കൂട്ടിലിട്ടിട്ടൊന്നുമില്ല കേട്ടോ. എന്നിട്ട് അതിൽ അഴിച്ചു വിട്ടേക്കുവാണ്. എപ്പോഴും അതതിൽ നടന്നോളും. പിന്നെ അമ്മ പറത്തി പഠിപ്പിക്കാത്തതുകൊണ്ടായിരിക്കും പറക്കാനൊന്നും ഒത്തിരി അറിയില്ല. അപ്പോൾ പുറത്തോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട് എന്തെങ്കിലും പട്ടിയോ പൂച്ചയൊക്കെ പിടിച്ച് തിന്ന് കൊന്നു കളയും. അതുകൊണ്ട് അവർ നല്ല സുരക്ഷിതമായിട്ട് വളർത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ സുന്ദരി കുട്ടീനെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്തേക്കണേ. അപ്പോൾ thank you, thanks for watching.